വിവാദങ്ങൾക്കിടെ സർവീസ് പുനരാരംഭിക്കാനൊരുങ്ങി Navakerala Bus. രൂപമാറ്റം വരുത്തിയാണ് ബസ് വീണ്ടും നിരത്തിലിറക്കുന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് സർവീസ് നടത്തുക.
സംസ്ഥാന സർക്കാർ നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ്സാണ് വിവാദങ്ങൾക്കിടെ വീണ്ടും നിരത്തിലേക്ക് എത്തുന്നത്. പതിനൊന്ന് സീറ്റുകൾ വർദ്ധിപ്പിച്ചാണ് ബസ് വീണ്ടും നിരത്തുകളിൽ സജീവമാകാൻ ഒരുങ്ങുന്നത്. ഇതോടെ ആകെ സീറ്റുകളുടെ എണ്ണം മുപ്പത്തിയേഴായി ഉയർന്നു. എസ്കലേറ്റർ, പിൻഡോർ എന്നിവ നവീകരിച്ച ബസ്സിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം മുൻഭാഗത്ത് മാത്രമാകും വാതിൽ. ബസ്സിൽ ശൗചാലയം നിലനിർത്തിയിട്ടുണ്ട്. ബസ് വീണ്ടും നിരത്തിലെത്തുമ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ നിരക്കും കുറച്ചിട്ടുണ്ട്. നവീകരിച്ച ബസ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട് എത്തിച്ചു.
നിരക്ക് കുറയാൻ സാധ്യതയുണ്ട്. അത് സർക്കാരിൻ്റെ ഒരു അംഗീകാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സർവീസ് ഓപ്പറേഷൻ അതുപോലെ തന്നെ മേലെ കേന്ദ്ര ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ബാംഗ്ലൂർ സെക്ടർ തന്നെ ആയിരിക്കും സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സമയമൊന്നും തീരുമാനിച്ചിട്ടില്ല. അത് നാല് മണിയായാലും നമുക്ക് ഒരു ബസ് മാത്രം ഉള്ളതുകൊണ്ട് രാവിലെ പോയിട്ട് തിരിച്ചു വരണമല്ലോ. ആ ഒരു നിലയ്ക്ക് നമ്മൾ നാല് മണിക്ക് തുടങ്ങിയിരുന്നത്. നാല് മണിയുള്ള സമയം കുറച്ച് പ്രയാസപ്പെട്ട സമയമാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്.
നവകേരള യാത്രയുടെ ഭാഗമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനാണ് ഒരു കോടിയിലേറെ രൂപ മുടക്കി ആഡംബര ബസ് വാങ്ങിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഇത്രയും പണം മുടക്കി ബസ് വാങ്ങിയത് വൻ വിവാദമായിരുന്നു. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ് സർവീസിനായി കെ എസ് ആർ ടി സിക്ക് കൈമാറുകയായിരുന്നു. ഇതുപ്രകാരം മെയ് അഞ്ച് മുതൽ കോഴിക്കോട് ബംഗളൂരു പ്രീമിയം സർവീസ് ആരംഭിച്ചിരുന്നു. പുലർച്ചെ നാല് മണിക്ക് ബംഗളൂരുവിലേക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തിരിച്ചുമുള്ള സർവീസുകളിൽ ആദ്യം തിരക്കുണ്ടായിരുന്നെങ്കിലും പിന്നീട് ബുക്കിംഗ് കുറയുകയായിരുന്നു. ഉയർന്ന നിരക്കും സമയക്രമീകരണത്തിലെ പ്രശ്നങ്ങളുമാണ് യാത്രക്കാർ കുറയുന്നതിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. ഇതിനു പിന്നാലെയാണ് രൂപമാറ്റം വരുത്തി ബസ് വീണ്ടും നിരത്തിലിറക്കുന്നത്. സമയക്രമം, പുതുക്കിയ നിരക്ക് എന്നിവ K S R T C പിന്നീട് അറിയിക്കും. ന്യൂസ് മലയാളം, കോഴിക്കോട്.